നമസ്കാരം. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളെല്ലാം നീങ്ങിയെന്നും നിർമ്മാണത്തിനുള്ള ഉത്തരവ് ജൂണിൽ തന്നെ പുറത്തിറങ്ങും എന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി മുഖ്യമന്ത്രിക്ക് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിനകം പദ്ധതി പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്നും വാർത്തകൾ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഔട്ടർ റിംഗ് റോഡിനായി പ്രാഥമിക വിജ്ഞാപനമായ ത്രീ എ പ്രസിദ്ധീകരിച്ചുവെങ്കിലും സംസ്ഥാന വിഹിതവുമായി ബന്ധപ്പെട്ട് കേന്ദ്രവുമായി ഉണ്ടായ തർക്കമാണ് ഉണ്ടായത്. സ്ഥലമേറ്റെടുക്കുമ്പോൾ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കൂടി കണക്കാക്കും എന്ന് കേന്ദ്ര പ്രഖ്യാപനവും വന്നിരുന്നു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് നാല് കോടിയുടെ അധിക ബാധ്യത സംസ്ഥാനം ഏറ്റെടുത്തു. പദ്ധതി നീണ്ടതോടെ ആദ്യഘട്ട വിജ്ഞാപനവും റദ്ദായി. തുടർ നടപടികൾ വൈകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ വന്ന വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും പതിനൊന്ന് വില്ലേജുകളിലായി നൂറ് ഹെക്ടറിന്റെ രേഖകൾ ദേശീയപാത അതോറിറ്റി ഭൂ ഉടമകളിൽ നിന്നും കൈപ്പറ്റിയിരുന്നു. മൊത്തം മുന്നൂറ്റി പതിനാല് ഹെക്ടറാണ് പദ്ധതിക്കായി വേണ്ടിവരുന്നത്. ഇപ്പോൾ നിർമ്മാണത്തിന് ഉത്തരവിറങ്ങും എന്ന പ്രഖ്യാപനം ഭൂമി വിട്ടുകൊടുത്ത് നഷ്ടപരിഹാരത്തിനായി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ഭൂവുടമകൾക്ക് വീണ്ടും പ്രതീക്ഷ നൽകുകയാണ്. ഇതിനിടെ മൊത്തം പാതയിലെ നാവായിക്കുളം തേക്കട ഭാഗത്തിന് പരിസ്ഥിതി അനുമതി ലഭിച്ചില്ല എന്ന വാർത്തയും വന്നിരുന്നു. ഈ ഭാഗത്തിന് പരിസ്ഥിതി അനുമതി നൽകേണ്ട നടപടികൾ നിർവഹിക്കുന്ന സംസ്ഥാന പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റിയുടെ കാലാവധി കഴിഞ്ഞ ശേഷം വീണ്ടും പുനഃസ്ഥാപിച്ചിട്ടില്ല. അതിന് ഇനിയും മാസങ്ങൾ വേണ്ടിവരും എന്നാണ് തോന്നുന്നത്. ഔട്ടർ ring road പദ്ധതി നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന Public Private Partnership Appraisal Committee P P P A സിയുടെ പരിഗണനയിലാണ് വരുന്നത്. ഈ കമ്മിറ്റി അംഗീകരിച്ച് കേന്ദ്ര മന്ത്രിസഭയ്ക്ക് കൈമാറുകയും കേന്ദ്രമന്ത്രിസഭയുടെ അനുമതി ലഭിച്ചതിനും ശേഷമാണ് അവസാന ഉത്തരവ് ഇറങ്ങുകയും ചെയ്യുന്നത്. ഈ നടപടിക്രമങ്ങളാണ് എത്രയും വേഗം പൂർത്തിയാക്കും എന്ന ഉറപ്പ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഉത്തരവ് ഇറങ്ങിയ ശേഷമായിരിക്കും ഭൂ ഉടമകളുടെ നഷ്ടപരിഹാര വിതരണത്തിലേക്ക് കടക്കുകയുള്ളൂ. ഇപ്പോൾ പി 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 എ സിയുടെ അംഗീകാരം ലഭിക്കുവാൻ പരിസ്ഥിതി അനുമതി നിർബന്ധമല്ല. ടെൻഡർ പൂർത്തിയാക്കി നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് പരിസ്ഥിതി അനുമതി ലഭിച്ചാൽ മതിയാകും. സർവീസ് റോഡ് നിർമ്മിക്കുവാനുള്ള ചിലവ് സംസ്ഥാനം വഹിക്കണം എന്നതായിരുന്നു ഈ പദ്ധതി ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ആദ്യത്തെ ധാരണ. ഇതിലുണ്ടായ ആശയക്കുഴപ്പം കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയപാത അതോറിറ്റി എല്ലാ നടപടികളും നിർത്തിവെച്ചിരുന്നു. പിന്നീട് ഒരു കൊല്ലം കഴിഞ്ഞ് ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം അംഗീകരിച്ച് സംസ്ഥാനം ഉത്തരവിറക്കി. വീണ്ടും ഒരു വർഷം കഴിഞ്ഞാണ് ഇപ്പോൾ പദ്ധതി വീണ്ടും ട്രാക്കിലെത്തിയിരിക്കുന്നത്. ഏഴായിരത്തി തൊള്ളായിരം കോടി ചിലവിൽ മൂന്ന് വർഷം കൊണ്ട് പൂർത്തിയാക്കുവാൻ ലക്ഷ്യമിടുന്നതാണ് ഔട്ടർ ring road പദ്ധതി. രണ്ടര വർഷമായി പ്രമാണമടക്കമുള്ള രേഖകൾ നൽകി നഷ്ടപരിഹാരത്തിനായി കാത്തിരിക്കുന്ന ഭൂവുടമകൾക്ക് വീണ്ടും പ്രതീക്ഷ ലഭിച്ചിരിക്കുകയാണ്. ഇനി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയാലും പിന്നെയും കടമ്പകൾ ബാക്കിയാണ്. പതിനൊന്ന് വില്ലേജുകളിൽ ത്രീ എ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇതിൽ പലയിടത്തും three D, three G, three E വിജ്ഞാപനങ്ങൾ വരേണ്ടതുണ്ട്. ഇതുകൂടാതെ കളക്ടറേറ്റിൽ നിന്നും നിശ്ചയിച്ച വില ദേശീയപാത അതോറിറ്റി അംഗീകരിക്കുകയും വേണം. ഇനി മറ്റു പതിമൂന്ന് വില്ലേജുകളിലെ നടപടികളെല്ലാം തുടങ്ങുകയും വേണം. ഇതിനോടൊപ്പം വന്ന പുതിയ വാർത്തയിൽ നേരത്തെ നഷ്ടപരിഹാരം കണക്കാക്കിയതിൻ്റെ ഇരട്ടിയിലധികം ഇനി നൽകേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. നേരത്തെ ഭൂമിയുടെ ന്യായവില കണക്കാക്കിയാണ് വില നിശ്ചയിച്ചിരുന്നത്. ദേശീയപാതയ്ക്ക് ഏറ്റെടുക്കുന്ന ഭൂമിയുടെ നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള കേന്ദ്ര നിയമമനുസരിച്ച് നഷ്ടപരിഹാരം കണക്കാക്കിയപ്പോൾ ഇതുവരെ പതിനൊന്ന് വില്ലേജുകളിൽ നിന്ന് ഏറ്റെടുത്ത നൂറ് ഹെക്ടർ ഭൂമിക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണ്ടിവരും. ഇനി പതിമൂന്ന് വില്ലേജുകളിൽ നിന്ന് ഇരുന്നൂറ്റി പതിനാല് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുകയും വേണം. ഇതുവരെ മൂവായിരത്തി തൊള്ളായിരം കോടി വരെയാണ് പരമാവധി നഷ്ടപരിഹാരം നൽകേണ്ടി വരികയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇനിയും നിരവധി കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം സംബന്ധിച്ച റിപ്പോർട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും വരാനുണ്ട്. അതിനനുസരിച്ച് വില കണക്കാക്കുകയും വേണം. നഷ്ടപരിഹാരം വീണ്ടും വർദ്ധിച്ചാൽ അതിനനുസരിച്ച് സംസ്ഥാനം നൽകേണ്ട വിഹിതവും വർദ്ധിക്കും. സ്ഥലമേറ്റെടുക്കലിൻ്റെ പകുതി തുകയായ തൊള്ളായിരത്തി മുപ്പത് ദശാംശം നാല് ഒന്ന് കോടി സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. സർവീസ് റോഡിന് ചിലവ് വരുന്ന നാനൂറ്റി എഴുപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് കോടിയും സംസ്ഥാനം നൽകണം. നിർമ്മാണ സാധനങ്ങളുടെ ജി എസ് ടി ആയ ഇരുന്നൂറ്റി പത്ത് ദശാംശം ആറ് മൂന്ന് കോടി, റോയൽറ്റിയായ പത്ത് ദശാംശം എട്ട് ഏഴ് കോടി എന്നിവ സംസ്ഥാന സർക്കാർ വേണ്ടെന്ന് നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ കടമ്പകളെല്ലാം കടന്ന് പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി പ്രതീക്ഷയോടെ ഭൂമി വിട്ടു നൽകിയവർ കാത്തിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റ് വാർത്തകൾക്കൊപ്പം വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ മറ്റൊരു തലസ്ഥാന വിശേഷവുമായി വീണ്ടും കാണാം.